ഒമാനിൽ ഇന്നലെ കഴിഞ്ഞ അമേരിക്കയുടെയും ഇറാന്റെയും പ്രതിനിധികൾ ചേർന്ന് ഇറാന്റെ നിരായുധീകരണ ചർച്ച ഫലം കാണാതെ പോയി, അല്ലെങ്കിൽ ഒരു രീതിയിൽ പറഞ്ഞാൽ അതൊരു അലസിപ്പോയ ചർച്ചയാണ്. അടുത്ത ആഴ്ചത്തേക്ക് ചർച്ച നീട്ടി. എന്നിരുന്നാലും അമേരിക്ക നേരത്തെ ആവശ്യപ്പെട്ടതുപോലെയോ അല്ലെങ്കിൽ അമേരിക്കയുടെ താല്പര്യപ്രകാരമോ അല്ലായിരുന്നു ചർച്ച അവസാനിച്ചത് എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി സംസാരിച്ചിരുന്നു. ട്രംപ് നേരത്തെ ഇറാന് കൊടുത്തൊരു മുന്നറിയിപ്പ്, ഏതെങ്കിലും രീതിയിൽ ഈ ചർച്ച പരാജയപ്പെടുകയോ ഇറാൻ ചർച്ചയിൽ നിന്ന് പിന്മാറുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇറാന്റെ മേൽ ശക്തമായ ഒരു ആക്രമണം അമേരിക്ക അഴിച്ചുവിടും. പിന്നീട് അദ്ദേഹം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കൂട്ടിച്ചേർക്കുകയുണ്ടായി, ഇസ്രായേൽ ഈ ആക്രമണത്തിന് നേതൃത്വം കൊടുക്കും എന്നുള്ളത്. ഇസ്രായേലിനെ നമുക്ക് അങ്ങോട്ട് മാറ്റിവെക്കാം. കാരണം അമേരിക്ക പിടിച്ചെടുത്ത് ഇസ്രായേലിനെ കിട്ടത്തില്ല, അല്ലെങ്കിൽ അമേരിക്കയുടെ നിലപാടുകൾ പൂർണ്ണമായി ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല എന്നുള്ളതും ഒരു കാരണമായതുകൊണ്ട് ഇസ്രായേലിന്റെ നയം വളരെ വ്യക്തമാണ്. അമേരിക്കയുടെ നയങ്ങൾക്ക് എവിടേക്കോ പാളിച്ച സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി അതിനെ കുറച്ചും കൂടി തെളിച്ചൊന്ന് സംസാരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. കാരണം അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് മിസ്റ്റർ ഡൊണാൾഡ് ട്രംപ്, അദ്ദേഹം പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് ആയിട്ട് വരുന്ന സമയത്ത് കൃത്യമായി പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കും എന്നുള്ള കാര്യം പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇപ്പോൾ നേരെ മറിച്ചാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു നയപരമായ പരാജയമായിട്ടാണ് ഞാനതിനെ വിലയിരുത്തുന്നത്. കാരണം കാര്യങ്ങളെ കൃത്യമായി പഠിക്കാതെയും സാഹചര്യങ്ങൾ എപ്രകാരം മുന്നോട്ട് പോകുമെന്നുള്ളതിനെ മനസ്സിലാക്കാതെയും അദ്ദേഹം നടത്തിയ ഒരു പ്രഖ്യാപനം മാത്രമായി ഇപ്പോൾ അത് ഒതുങ്ങുന്നു. റഷ്യ യുക്രൈൻ വാറിൽ അത് ആ ഒരു സംഘട്ടനം അവസാനിപ്പിക്കാം എന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ ചിന്തിച്ചു. ഹമാസും ഇസ്രായേലും തമ്മിലുള്ളതും അപ്രകാരം തന്നെ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വൃഥാ വ്യാമോഹിച്ചു എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ യുദ്ധങ്ങൾ അവസാനിക്കുകയല്ല ചെയ്തത്, മറിച്ച് യുദ്ധം മറ്റൊരു ലെവലിലേക്ക് മാറുന്നതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. പല ശ്രമങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ ശ്ലാഘനീയമാണ്. എന്നാൽ അതും കൂടെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം വളരെയധികം പ്രക്ഷുബ്ധമാണ്. ഇറാനും ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ആ ഒരു സംഘട്ടനത്തിന്റെ വാതുക്കൽ വന്ന് നിൽക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഇറാനുമേൽ ആയുധ തീമഴ ചൊരിയിക്കുമെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വാക്ക് ഇപ്പോൾ രണ്ടിനാൽ ഞരങ്ങുന്നൊരവസ്ഥ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നെത്തി.
ഇപ്പോൾ ആക്രമണം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഭവിക്കുമോ, അതോ ഇനി അമേരിക്ക ആക്രമിക്കില്ലേ, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെപ്പറ്റി വളരെ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക എസ്പെഷ്യലി മിഡിൽ ഈസ്റ്റിലെ ജനങ്ങളുടെ ഇടയിൽ അത് വല്ലാത്ത രീതിയിലുള്ള ഒരു ഗദ്ഗതമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ പറയാൻ വേണ്ടി ഞാൻ താല്പര്യപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഒരു ആവേശത്തിൽ പറഞ്ഞതാണോ, അതോ ഇനി അദ്ദേഹം ചെയ്യുമോ, അതോ ഇനി ഇറാന് ആവശ്യമായിട്ടുള്ള സമയം ലഭിക്കുകയും ചർച്ച നീട്ടിക്കൊണ്ടു പോകുകയും ഇറാൻ ഒരു ആണവായുധ രാജ്യമായി തീരുകയും ചെയ്യുമോ? നമുക്ക് മുൻപൊരു ഇൻസിഡന്റ് ഓർമ്മയുണ്ടായിരുന്നു. ട്രംപിന്റെ ഫസ്റ്റ് ടൈമിൽ ഉത്തര കൊറിയയുടെ ഭരണാധികാരി കിം ജോങ് ഉന്നുമായിട്ടും അമേരിക്ക ഇതേപോലെ ഉടക്കി ഇടഞ്ഞു, ഉത്തര കൊറിയ ഇപ്പോൾ തീർക്കുമെന്നൊക്കെ പറഞ്ഞൊരു വാർത്തയെ പറ്റി അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡന്റിനെ പറ്റി ഞാൻ പ്രത്യേകം ഇവിടെ നിന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷെ അവസാനം ഒരു മഞ്ഞുരുകലിലേക്ക് എത്തുകയും ഉത്തര കൊറിയ ആക്രമിക്കുക എന്നുള്ള നയത്തിൽ നിന്നും അമേരിക്ക പിന്മാറുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഇൻസിഡന്റുകളെയൊക്കെ ചേർത്ത് വായിച്ചാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. പണ്ടത്തെ അമേരിക്കയുടെ ഒരു നിഴൽ മാത്രമാണ് ഇപ്പോഴത്തെ അമേരിക്ക എന്നുള്ളത്. പണ്ട് ലോക പോലീസായിരുന്ന അമേരിക്ക ഇപ്പോൾ ചിത്രങ്ങളിൽ മാത്രമാണ് ലോക പോലീസ് എന്നുള്ളതും എടുത്തു പറയട്ടെ. അമേരിക്കയുടെ നയങ്ങൾക്കൊക്കെ എവിടേക്കോ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അതിന് ബലക്ഷയം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം. ഇനി ഇറാനെ പറ്റി പറയുകയാണെങ്കിൽ ഇറാൻ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. ഇസ്രായേലിനെ മാറ്റി നിർത്തിയാൽ ഇറാൻ ഈ മേഖലയിലെ ഒരു വലിയ ശക്തിയാണ്. ആയുധബലം കൊണ്ടും അതേപോലെ തന്നെ സൈനികരുടെ ബലം കൊണ്ടും രാജ്യവിസ്തൃതി കൊണ്ടും ഇറാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷേ ഇപ്പോൾ അവിടെ നിലനിൽക്കുന്ന ഭരണ സംവിധാനത്തോട് വളരെ വലിയ രീതിയിലുള്ള വിയോജിപ്പ് ജനങ്ങളുടെ ഇടയിൽ നിന്നുണ്ട്. ഭരണം രണ്ട് തട്ടിലായി നിൽക്കുന്നു എന്നത് ഇറാൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളികളൊക്കെ നിലനിൽക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഇറാനെതിരെയുള്ള സാങ്ഷനുകളും അതേപോലെ തന്നെ അമേരിക്കയുടേതായിട്ടുള്ള യുദ്ധഭീഷണിയും ഇറാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് അതിനൊന്ന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞു, നേരത്തെ ഉള്ള അമേരിക്കയുടെ ഒരു പവർ, ആ ഒരു പരമോന്നത സ്ഥാനം അതിപ്പോൾ വെറും ചിത്രങ്ങളിൽ മാത്രമാണ്. കടലാസ് പുലിയായി മാറിയ അമേരിക്കയാണോ എന്ന് നമ്മളിപ്പോൾ ചിന്തിച്ചു പോകും. കാരണം പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് എന്നുള്ള രീതികളിലേക്ക് കാര്യങ്ങൾ വന്നെത്തി നിൽക്കുന്നു. ട്രംപിനെ ലോകമേറെ പ്രതീക്ഷയോടും അതേപോലെ ആശങ്കയോടും കൂടിയാണ് നോക്കിക്കണ്ടുകൊണ്ടിരുന്നത്. ട്രംപ് ഒരു കാര്യം പറഞ്ഞാൽ അദ്ദേഹം അത് ചെയ്യും എന്നുള്ളതും അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതും ട്രംപിനെ പറ്റി ലോകം വളരെ പ്രതീക്ഷയോടെ നോക്കിയതാണ്. ഒപ്പം ആശങ്കയും നിലനിന്നിരുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഇപ്പോൾ ട്രംപും തന്റെ വാക്കുകൾ ഇടറുന്നതായിട്ട്, തന്റെ കാലുകൾ ഇടറുന്നതായിട്ട്, തന്റെ പ്രസ്താവനകളിൽ നിന്നും വ്യതിചലിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ട്രംപ് ഈ ഒരു യുദ്ധപ്രഖ്യാപനത്തിന് ഇടയിൽ കൂടി ഒരു പരിപാടി ഒപ്പിച്ചത് നമ്മളെല്ലാവരും അറിയാം. വ്യാപാര യുദ്ധമെന്നുള്ള ആ വാബോയ കോടാലിയായി ട്രംപ് മാറിയത് വളരെ വലിയ രീതിയിലുള്ള ക്ഷീണമാണ് വൈറ്റ് ഹൗസിന് ഉണ്ടാക്കി വെച്ചത്.
ചൈനയ്ക്കെതിരെയും ഇന്ത്യക്കെതിരെയും ലോകരാജ്യങ്ങളിൽ മിക്ക രാജ്യങ്ങൾക്കെതിരെയും ഒരു തീരുവ, വലിയ ഇരട്ടി തീരുവ ട്രംപിന്റെ ഭരണകൂടം ഉയർത്തിയതും ടാരിഫിലുണ്ടാക്കിയ ഇത്തരം വ്യത്യാസങ്ങളൊക്കെയും ലോകരാജ്യങ്ങൾ, എസ്പെഷ്യലി അമേരിക്കയുടെ സഖ്യകക്ഷികളായ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും എതിർപ്പിന് അല്ലെങ്കിൽ ആ എതിർപ്പിനെ വിളിച്ചു വരുത്തി എന്നുള്ളത് ട്രംപിനെ ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അപ്പോൾ ഈ തിരിച്ചടിയിൽ നിന്നും ട്രംപിന് ഒരു കാര്യം മനസ്സിലായി, താൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആണ്. രാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരായി മാറുന്നു, അമേരിക്കയുടെ എക്കോണമിയിൽ അത് പ്രതിഫലിക്കുന്നു. സ്റ്റോക്ക് മാർക്കറ്റിലും വേൾഡ് മാർക്കറ്റിലും ഒക്കെ വളരെ വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുന്നു, വിലക്കയറ്റങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാം ലോകരാജ്യങ്ങളുടെ എതിർപ്പ് അമേരിക്കയ്ക്കെതിരാക്കി മാറ്റുവാൻ ഇടയായി. ഇത്തരം രീതിയിൽ അമേരിക്കയ്ക്കുള്ളിൽ പോലും വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ട്രംപിനെതിരായിട്ടുള്ള സ്വരങ്ങളുമൊക്കെ ഉയർന്നു വരുന്നതും ട്രംപിന് ഒരു തിരിച്ചടിയാണെന്നുള്ളത് എടുത്തു പറയാതിരിക്കാൻ വയ്യ. മൂന്നാമതായിട്ട് പറയേണ്ടതായ കാര്യം, ഒരേ സമയം മറ്റ് പല പോർമുഖങ്ങളും അമേരിക്ക തുറക്കേണ്ടതായിട്ട് വരും. ഇറാനെതിരെ ഒരു യുദ്ധം ആരംഭിച്ചാൽ അതിന് കോപ്പ് കൂട്ടിക്കൊണ്ട് ചൈന തായ്വാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് പദ്ധതിയിടുന്നു എന്നുള്ളതാണ്. മറ്റൊരു വശം പറഞ്ഞാൽ റഷ്യ യുക്രൈൻ വാർ വളരെ സങ്കീർണമാകുകയും റഷ്യ യുക്രൈനെ കീഴടക്കി ഇനി തൊട്ടടുത്ത പോളണ്ടോ അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങളിലേക്കോ ആക്രമണം അഴിച്ചുവിട്ടാൽ അവിടെയും തങ്ങളുടെ സേനാവിന്യാസം ഉറപ്പിക്കേണ്ടതായിട്ട് അമേരിക്കയ്ക്ക് വരും. ആവേശത്തിന്റെ പുറത്ത് ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ട്രംപിന് ഒന്നും കഴിയാത്തൊരു സാഹചര്യമാണ്. ഏറ്റവും ഒടുവിലായി പറയുകയാണെങ്കിൽ, അമേരിക്ക ഇറാൻ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു യുദ്ധം അവസാനിക്കുക എന്നുള്ളത് ഒരു ആണവായുധ ആക്രമണത്തിലൂടെ മാത്രമായിരിക്കും എന്നുള്ളത് വളരെ വളരെ വ്യക്തമായ കാര്യമാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഇറാന്റെ ആണവ നിലയങ്ങളെ തകർക്കണമെങ്കിൽ ഒന്നെങ്കിൽ America nuclear bunker buster bombs ഉപയോഗിക്കണം. അത്തരം രീതിയിൽ ഒരു ബോംബ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഇറാനുള്ളിൽ വളരെ വലിയ രീതിയിലുള്ള പ്രകമ്പനം ഉണ്ടാക്കും എന്നുള്ളതും മാത്രവുമല്ല, ഒരു ആണവായുധം ഒരു രാജ്യം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് പല രാജ്യങ്ങളും തങ്ങളുടെ ആണവ നയത്തിന് വ്യത്യാസം വരുത്താൻ വേണ്ടി. ഈ റീസെന്റ്ലിയാണ് ഇന്ത്യ പോലും ഇന്ത്യയുടെ ആണവ നയങ്ങളിൽ വളരെ വ്യത്യാസം വരുത്തിയത്. റഷ്യ തങ്ങളുടെ ആണവ നയങ്ങളിൽ വ്യത്യാസം വരുത്തി. അപ്പോൾ ഇങ്ങനെ പല രാജ്യങ്ങളും തങ്ങളുടെ ആണവ നയങ്ങളെ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാജ്യം ആണവാക്രമണം നടത്തി കഴിഞ്ഞാൽ ഇത് മറ്റു രാജ്യങ്ങൾക്കും ശക്തമായ രീതിയിൽ ആ ഒരു ആണവ ആയുധ ആക്രമണം നടത്താനുള്ള വലിയ പ്രേരണയാകും ഉണ്ടാകുക എന്നുള്ളതും വ്യക്തമായ കാര്യമാണ്. കുറച്ചുകൂടെ തെളിച്ചു പറഞ്ഞാൽ, അമേരിക്ക ഇന്നൊരു ആണവായുധം ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യം ആണവായുധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഒരു നിയന്ത്രണവുമില്ലാത്ത ആണവായുധ ആക്രമണങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ളതും അമേരിക്കയെ പേടിപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്.
അതുകൊണ്ട് തന്നെയാകാം ഇസ്രായേലും അതിൽ നിന്ന് ഒരു പരിധി വരെ പിന്മാറി നിൽക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയം ലെവലേശം പോലും ഇല്ലാത്ത രാജ്യമാണ്. അടിച്ചാൽ തിരിച്ചടി എന്നുള്ളതിനപ്പുറം അടിച്ചാൽ തകർക്കുക എന്നുള്ളൊരു നയമാണ് ഇസ്രായേലിനുള്ളത്. അമേരിക്കയുടെ ഇത്തരം നയങ്ങളോട് വ്യക്തമായി വിയോജിക്കും ഇസ്രായേൽ. കാരണം ഇസ്രായേലിന് ഇറാൻ ഒരു ആണവശക്തിയാകുന്നതിനോട് താല്പര്യമില്ല. ആണവശക്തിയാകാൻ ഇനി അവരെ അനുവദിക്കുകയില്ല എന്നുള്ളതുമാണ് ഇസ്രായേലിന്റെ നയം. കാരണം ഇസ്രായേലിന്റെ സുരക്ഷയെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് അവർ ശക്തമായ രീതിയിൽ അതിനെ എതിർക്കുകയും അത്തരം പ്ലാനുമായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇനി ഇസ്രായേൽ ഒറ്റയ്ക്ക് തന്നെ ഈ ഒരു ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചേക്കാം എന്നുള്ളതും ഈ മേഖല വളരെ വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇറാന്റേതായിട്ടുള്ള ഈ ഒരു അവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ ഇറാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്, വളരെ കേപ്പബിലിറ്റി ഉള്ള രാജ്യമാണ്. അവരുടെ മിസൈലാണ് അവരുടെ ഏറ്റവും വലിയ കരുത്ത് എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ഇറാന്റേതായിട്ടുള്ള കപ്പാസിറ്റി ഒട്ടും നമുക്ക് കുറച്ച് കാണാൻ വേണ്ടി സാധിക്കില്ല. എന്നിരുന്നാൽ പോലും ഇറാന്റെ റെജീം അവർ വളരെ അക്രമാസക്തമായ ഒരു റെജീമാണ്. അത് ഒരുപക്ഷെ ഇറാന്റെ ഒരു തളർച്ചയ്ക്ക് തന്നെ കാരണമായേക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കും. ഇപ്പോൾ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധം അവസാനിക്കട്ടെ, ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കുന്നതാണ് ലോകത്തിൽ എല്ലാവർക്കും നല്ലത് എന്നുള്ളതാണ്. ഇപ്പോൾ അമേരിക്കയും ഇറാനും ഇസ്രായേലും ഒക്കെ തമ്മിലുള്ള ആ ഒരു വലിയ യുദ്ധം ആ മേഖലയിൽ വന്നു കഴിഞ്ഞാൽ ആ മേഖലയ്ക്ക് മുഴുവൻ നാശമായിരിക്കും. തൊട്ടടുത്ത രാജ്യങ്ങളിലേക്കും അതിൻ്റെതായിട്ടുള്ള പ്രകമ്പനം ഉണ്ടാകുമെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. ഇത് മൊത്തത്തിൽ ഗ്ലോബലി ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഈ അമേരിക്കയുടെ ഇത്തരം രീതിയിലുള്ള നയവ്യത്യാസമാണ് ഇപ്പോൾ കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. അമേരിക്ക ഉദ്ദേശിക്കുന്നത് പോലെയൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല. ഇറാനെ ആക്രമിക്കാമെന്നുള്ള അമേരിക്കയുടെ ആ താല്പര്യങ്ങളൊക്കെ തൽക്കാലം പെട്ടിയിൽ വെച്ച് പൂട്ടാം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഞാനിത് ഇറാന്റെ റെജീമിനോട് താല്പര്യപ്പെട്ടുകൊണ്ടല്ല സംസാരിക്കുന്നത്. നിഷ്പക്ഷമായി പറയുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. എങ്കിലും മുൻവിധി ഒന്നും എടുക്കുന്നില്ല. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതിനെ പറ്റി ലോകം കാതോർത്തിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടിയിട്ട് ചെവി കൂർപ്പിച്ചിരിക്കുകയാണ്. എന്തും സംഭവിക്കാം. ഒരു നേതാവിന്റെ ബുദ്ധിയിൽ തോന്നുന്നത് എന്താണോ അതാണ് ഒരു ലോകത്തെ മുഴുവൻ അഫക്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ട്രംപിന്റെ ബുദ്ധിയിൽ ഇനി എന്താണ് തോന്നുന്നത്, അല്ലെങ്കിൽ എന്തായിരിക്കും അദ്ദേഹം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഉത്തര കൊറിയയും അമേരിക്കയും തമ്മിലുള്ള ഒരു വാഗ്വാദത്തിൽ അന്നത്തെ പ്രശ്നം തീർന്നത് പോലെ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഈ ഒരു പ്രശ്നം ആ ഒരു വാഗ്വാദത്തിൽ മാത്രം തീരുമെങ്കിൽ ലോകത്തിന് സമാധാനിക്കാം, അല്ല എങ്കിൽ ലോകം വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ നിങ്ങളുടെ വിലയേറിയ കമന്റ് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.